ഇതിപ്പോ പെരിയാർ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടായിട്ട് ഈ മാലിന്യം കലർന്നുകൊണ്ടിരിക്കുകയാണ്. രാസമാലിന്യം ഇന്നോ ഇന്നലെയോ കലരുന്നതോ ഇതാദ്യമായി നമ്മൾ മീനുകൾ ചത്തുപൊങ്ങുന്നത് കാണുന്നതോ അല്ല പെരിയാറിൽ. ഇവിടെ ഇപ്പോൾ വെള്ളത്തിന്റെ നിറം മാറുന്നു, ദുർഗന്ധം അവർക്ക് പരിചിതമാണ്, അവർക്കറിയാം എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് ആ പ്രദേശവാസികൾക്ക് കൃത്യമായി അറിയാം, കർഷകർക്ക് നന്നായിട്ടറിയാം. ഇവിടെ എൻവയോൺമെന്റൽ എൻവയോൺമെന്റ് എഞ്ചിനീയർ പറഞ്ഞത് പുഴയിൽ രാസമാലിന്യം സ്ഥിരീകരിച്ചില്ല എന്നാണ്. ആദ്യമേ തന്നെ അങ്ങ് ന്യായം നിരത്തുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇറിഗേഷൻ വകുപ്പും മലിനീകരണ നിയന്ത്രണ ബോർഡും പരസ്പരം പഴിചാരുകയാണ്. ഇന്നത്തെ മീനെറിഞ്ഞുള്ള പ്രതിഷേധത്തിന് തൊട്ടു മുമ്പത്തെ കാഴ്ചയാണിതൊക്കെ. ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് പിന്നീടാണ് ഈ മീനുമായി വന്ന് ചത്ത മീൻ അകത്തേക്ക് വലിച്ചെറിഞ്ഞൊക്കെ നാട്ടുകാരും പ്രതിഷേധിക്കുന്നത്. ഈ അലയൻസ് മറൈൻ എന്ന് പറയുന്ന ഒറ്റ കമ്പനി മാത്രമാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയെക്കുറിച്ചാണ് കൂടുതലായും നാട്ടുകാരായാലും ഉദ്യോഗസ്ഥരായാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോഴി വേസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്ന ഒരു കമ്പനിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അലയൻസ് മറൈൻ എന്ന് പറയുന്നത്. ഈ വരാപ്പുഴ, കടമക്കുടി ആ ഭാഗത്തുണ്ടായിരിക്കുന്ന നഷ്ടം അത് വലിയ നഷ്ടമാണ്. പ്രത്യേകിച്ചും ഈ കൂട് മത്സ്യകൃഷി ചെയ്യുന്ന കർഷകർ അവരാണ് വന്നിട്ട് നിന്ന് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നിട്ട് പറയാണ് ഞങ്ങൾക്കിനി മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്ന് അറിയില്ല എന്ന് പറയുന്നതിലൊരു വസ്തുതയുണ്ട്. അതിൽ അവർക്ക് എങ്ങനെയാണ് നഷ്ടപരിഹാരം ഉറപ്പാക്കാൻ പോകുന്നത്, ഇതിന് മുൻപുണ്ടായിട്ടുള്ള സംഭവങ്ങളിൽ നഷ്ടപരിഹാരം ഉറപ്പാക്കിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതോടൊപ്പം തന്നെ ഈ രാസമാലിന്യം പുഴയിലേക്ക് നേരിട്ടൊഴുക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ഇത്തവണയെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കും. ഇവിടെ ഈ വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് അത് വലിയ രീതിയിൽ കുറഞ്ഞതാണ്. പെട്ടെന്ന് ഈ മീനുകൾ താഴെ നിന്ന് പെട്ടെന്ന് ചത്തുപൊങ്ങി മുകളിലേക്ക് വരികയായിരുന്നു. ആദ്യമൊക്കെ ആളുകൾ ഈ മീനിനെ പിടിക്കുന്നു, മീൻ പിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, പിന്നീടാണ് ഇത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ അവർക്കിടയിൽ ബോധവൽക്കരണം നടത്തി. അല്ലാതെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരോ വന്നിട്ടല്ല ഈ ബോധവൽക്കരണം നടത്തിയത്. ഇപ്പോൾ കേരള ഫിഷറീസ് സർവകലാശാല സാമ്പിൾ പരിശോധിച്ചു. ആ സാമ്പിൾ പരിശോധനയിൽ നിന്ന് ഈ ഓക്സിജന്റെ അളവ് കുറഞ്ഞതും രാസമാലിന്യം കലർന്നിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ ഒരു പ്രൈമറി റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി നോക്കൂ, ഇതിന് കുറച്ച് വർഷങ്ങൾക്ക് പിന്നിലേക്ക് നമ്മൾ പോയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അന്ന് പെരിയാറിലൊരു മത്സ്യക്കുരുതി ഉണ്ടായി. അന്ന് അഞ്ച് കോടി, അന്നത്തെ തൊണ്ണൂറ്റി എട്ടിലെ അഞ്ച് കോടിയുടെ നഷ്ടമാണ് ഇതിനു മുൻപുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നഷ്ടം. അപ്പോൾ ഇത്തവണ ഉണ്ടായിട്ടുള്ള നഷ്ടം എന്ന് പറയുന്നത് പ്രാഥമികമായിട്ടുള്ള എസ്റ്റിമേറ്റ് ആണ് ഫൈവ് ക്രോഴ്സ് എന്ന് പറയുന്നത്. അത് എത്രയാണ് എന്നുള്ളത് ആ കണക്കെടുത്താൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ വർഷം ഇതുവരെ ഒൻപത് തവണയാണ് ഇതുപോലെ മീനുകൾ ചത്തുപൊങ്ങിയത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തവണ. അങ്ങനെ ഓരോ വർഷത്തെയും ബാക്ക്ലോഗ് കൂടി നമ്മൾ പരിശോധിക്കണം. അത്രയും നഷ്ടമുണ്ടായ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അവർക്ക് ഏത് രീതിയിലാണ് ഈ പെരിയാറിൽ അല്ലെങ്കിൽ അതിന്റെ കൈവഴികളിൽ മത്സ്യം കൃഷി ചെയ്തിരുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ഈ പുഴ സമീപത്തെ പുഴകളിലൊക്കെയാണ് ഈ കൂട് മത്സ്യകൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടായ നാശത്തിന് എത്രത്തോളം നഷ്ടം നികത്താൻ തയ്യാറാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചേരാനെല്ലൂർ, കടമക്കുടി, വരാപ്പുഴ, മുളവുകാട് ഈ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് പ്രധാനമായും തങ്ങളുടെ നഷ്ടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെരിയാറിൽ ഈ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാൻ കാരണമായത് അവിടേക്ക് ഈ പരുന്തുകളെല്ലാം കൂടി അങ്ങ് പറന്നു വന്നു. ഇന്നലെ പരുന്തുകൾ കാക്കയും എല്ലാം കൂടി പറന്നു വന്നിട്ട് ഈ കൊത്തിയെടുത്ത് പറക്കുകയാണ്. ആദ്യം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഈ ശ്രദ്ധയിൽപ്പെടാത്ത ഭാഗത്തായിരിക്കാം ഒരുപക്ഷെ ഈ മീനുകൾ ചത്തുപൊങ്ങിയത്. അപ്പോൾ പെരിയാർ ഈ മത്സ്യങ്ങളുടെ ഒരു കൂട്ടക്കുരുതി നടന്ന ഒരു മരണപ്പുഴയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെ മാത്രമല്ല, മിനിഞ്ഞാന്ന് മുതൽ തന്നെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നാണ് ഈ മീൻ എറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ ഇടപെടണമല്ലോ എന്ന് ജനപ്രതിനിധികൾക്ക് തോന്നിയത്. അതും ഒരു കുറ്റകരമായ ഒരു അനാസ്ഥയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നിങ്ങളാരും വന്നിട്ട് കാര്യമില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ജനങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അധികൃതർ നടപടി എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മന്ത്രി പി രാജീവ് പറഞ്ഞതിൽ അതിൽ എത്രത്തോളം ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെന്നതിന് നടപടികളിലേക്ക് കടക്കണം, അല്ലാതെ അദ്ദേഹം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. പെരിയാറിൽ നടന്നതൊരു കൂട്ടക്കുരുതിയാണ് മത്സ്യങ്ങളുടെ. ആ നഷ്ടമുണ്ടായവർക്ക് ആ നഷ്ടം നികത്തണം.
ശരി, പെരിയാറിനോട് പാതകമോ എന്നതായിരുന്നു ചോദ്യം. യെസ് എന്ന three.
Meet the editors.